എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ വീട്ടുമുറ്റത്തെ കിണറിലെയും കുഴൽ കിണറിലെയുമൊക്കെ ജലലഭ്യത എല്ലാ കാലത്തേക്കും ഉറപ്പാക്കാനായിട്ടുള്ള ഏറ്റവും നല്ല മാർഗമെന്നത് പ്രസ്തുത കിണറുകളും കുഴൽ കിണറുകളുമൊക്കെ റീചാർജ് ചെയ്യുക എന്നുള്ളതാണ്. ഇതിൽ തങ്ങളുടെ ഭാവി തലമുറകളുടെ ആവശ്യത്തിന് വേണ്ടി ജലം കരുതി വെക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ചെയ്തിട്ടുള്ള ഒരു കിണർ റീചാർജിങ് യൂണിറ്റിൻ്റെ പ്രവർത്തനങ്ങളാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഈ വീഡിയോയിലൂടെ അവതരിപ്പിക്കുന്നത്. കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് ഓരോ വർഷവും നമ്മുടെ കിണറിലെയും കുഴൽ കിണറിലെയുമൊക്കെ ജലലഭ്യത കുറഞ്ഞു വരുന്ന സ്ഥിതിവിശേഷമാണ് നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ വരും വർഷങ്ങളിൽ ഈ ജലസ്രോതസ്സുകളൊക്കെ കടുത്ത വരൾച്ചയിലേക്ക് അകപ്പെടാനുള്ള സാധ്യത വളരെയേറെയാണ്. ഉദാഹരണമായിട്ട് നിലവിൽ ഒരു മീറ്ററാണ് നമ്മുടെ കിണറിലെ ജലനിരപ്പെങ്കിൽ പ്രതിവർഷം പത്ത് സെൻറ്റിമീറ്റർ വെച്ച് കുറയുന്ന അവസ്ഥയുമുണ്ടെങ്കിൽ ഈ കിണർ പത്ത് വർഷത്തിനകം തന്നെ വറ്റിപ്പോകാനിടയുണ്ട്. ഭൂരിഭാഗം പേരും കിണറിൽ നിന്ന് സാധാരണയായിട്ട് ജലം പമ്പ് ചെയ്തെടുക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ. പകരം എന്ത് ചെയ്യുന്നില്ല, ഇതിലേക്ക് റീചാർജ് ചെയ്ത് ആവശ്യത്തിന് ജലലഭ്യത ഉറപ്പാക്കാനുള്ള പ്രവർത്തനങ്ങളാരും ചെയ്യുന്നില്ല. ഈ ഒരു സാഹചര്യം മാറണം. എങ്കിൽ മാത്രമേ കേരളത്തിലെ കിണറുകളെല്ലാം തന്നെ സുരക്ഷിതമായിട്ട് ഉണ്ടാകാൻ സാധ്യതയുള്ളൂ. അല്ലെങ്കിൽ വരും വർഷങ്ങളിൽ കൂടുതൽ കിണറുകൾ വരൾച്ചയുടെ പിടിയിലേക്ക് അകപ്പെടാൻ വേണ്ടിയിട്ട് സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ കിണറുകളും കുഴൽക്കിണറുകളുമൊക്കെ അത്യാവശ്യമായിട്ട് റീചാർജ് ചെയ്യേണ്ട സാഹചര്യമാണ് നമ്മുടെ മുന്നിലുള്ളത്. പൊതു കുടിവെള്ള പദ്ധതികളെ ആശ്രയിച്ച് മാത്രം കഴിയുന്ന ആളുകൾ നമ്മുടെ നാട്ടിൽ ധാരാളമായിട്ടുണ്ട്. സ്വന്തം വീട്ടുമുറ്റത്തെ കിണറുകളുണ്ടായിട്ടും ഇവർ പലപ്പോഴും പൊതു കുടിവെള്ള പദ്ധതികളാണ് ആശ്രയിക്കുന്നത്. ഇതിലാവശ്യമായിട്ടുള്ള ശുദ്ധജല ലഭ്യത ഉറപ്പാക്കാൻ വേണ്ടി പലർക്കും സാധിക്കാറുമില്ല. നമ്മൾ ഓർക്കേണ്ട ഒരു വസ്തുത എന്ന് പറയുന്നത് കഴിഞ്ഞ വർഷങ്ങളിൽ ബാംഗ്ലൂർ നഗരത്തിൽ സംഭവിച്ച കാര്യവും നമ്മുടെ തിരുവനന്തപുരം നഗരത്തിൽ സംഭവിച്ച കാര്യമൊക്കെ നമ്മുടെ ഓർമ്മയിൽ ഉണ്ടാവേണ്ടതാണ്. പൊതു പദ്ധതികളെ ആശ്രയിക്കുന്ന നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ പദ്ധതികളിൽ എന്തെങ്കിലും ഒരു സാങ്കേതിക തകരാറുകൾ മൂലം ജലം ലഭ്യമല്ലാത്തൊരവസ്ഥ വന്നു കഴിഞ്ഞാലുള്ള സ്ഥിതിവിശേഷം നമ്മൾ പ്രത്യേകം ഓർക്കുന്നത് നന്നായിരിക്കും. നമ്മുടെ പ്രാഥമിക കർമ്മങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ നെട്ടോടെ ഓടേണ്ട അവസ്ഥയിലേക്ക് നമ്മൾ മാറാനിടയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളുടെ വീട്ടുമുറ്റത്തെ കിണറിലും കുഴൽ കിണറിലുമൊക്കെ ധാരാളം ജലലഭ്യത ഉറപ്പാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നമ്മൾ ഇപ്പോൾ തന്നെ ആരംഭിക്കേണ്ടതാണ്. ഇതിൽ ഏറ്റവും നല്ല മാർഗ്ഗമെന്ന് കിണർ റീചാർജിങ് ചെയ്യുക എന്നുള്ളതാണ്. ഇത്തരത്തിൽ Ferro cement filter unit ഉപയോഗിച്ചുകൊണ്ട് ചെയ്തിട്ടുള്ള ഒരു കിണർ റീചാർജിങ് യൂണിറ്റാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ദയവായി പി വി സി ഫിൽട്ടർ യൂണിറ്റുകൾ കിണർ റീചാർജിന് വേണ്ടിയിട്ട് ഉപയോഗിക്കരുത്. കാരണം ഈ പി വി സി യൂണിറ്റിലെ വെള്ളം മുഴുവനായിട്ട് നമുക്ക് പുറത്തേക്കെടുക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ പി വി സി യൂണിറ്റിലെ വെള്ളം കെട്ടിക്കിടക്കുകയും അത് അവിടെ കിടന്നിട്ട് ഭയങ്കരമായിട്ടുള്ള ദുർഗന്ധം ഉണ്ടാക്കുകയും ചെയ്യും. ഇത്തരത്തിൽ കേട് പിടിച്ച വെള്ളമാണ് പിന്നീട് ഓരോ തവണയും കിണറിലേക്ക് തള്ളുക. അതുകൊണ്ട് പി വി സി ഫിൽട്ടർ യൂണിറ്റുകൾ ആരും തന്നെ കിണർ റീചാർജിന് വേണ്ടി ഉപയോഗിക്കുന്നത് ശാസ്ത്രീയമായിട്ട് ശരിയല്ല. നമ്മൾ എളുപ്പത്തിന് വേണ്ടി പലരും അങ്ങനെയൊക്കെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷേ അത് ഉറപ്പായിട്ടും അവരുടെ കിണറിലെ ജലം കേടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ദീർഘകാലം നിലനിൽക്കുന്ന Ferro cement filter യൂണിറ്റുകൾ ഉപയോഗിച്ചുള്ള ഒരു കിണർ റീചാർജിങ് യൂണിറ്റിൻ്റെ ദൃശ്യങ്ങളാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തുന്നത്. റീചാർജ് ചെയ്യുന്നതിനായിട്ട് ആദ്യമായി ചെയ്യേണ്ട പ്രവർത്തനം എന്നത് നമ്മുടെ മേൽക്കൂരയിൽ നിന്നുള്ള ജലം ശേഖരിക്കലാണ്. ഇതിനായിട്ട് പാത്തി വെച്ച വീടുകളാണെങ്കിൽ പാത്തിയിൽ നിന്നോ അല്ലെങ്കിൽ പൈപ്പ് ലൈനുകൾ പൈപ്പ് ലൈനുകൾ ഉപയോഗിച്ചോ നമുക്ക് ഇത്തരത്തിൽ ജലം ശേഖരിക്കാവുന്നതാണ്. ഇങ്ങനെ ശേഖരിക്കപ്പെടുന്ന ജലം ആദ്യ ശുചീകരണ സംവിധാനത്തിലൂടെ പുറത്തേക്ക് ഒഴുക്കിക്കളയാവുന്നതാണ്. നമ്മുടെ മേൽക്കൂരയിൽ പൊടിപടലങ്ങളുണ്ടെങ്കിൽ അവ പുറത്ത് കളയുന്നതിനാണ് ആദ്യ ശുചീകരണ സംവിധാനം ഘടിപ്പിച്ചിരിക്കുന്നത്.
മേൽക്കൂര വൃത്തിയായ ശേഷം ഈ ആദ്യ ശുദ്ധീകരണ സംവിധാനം ക്ലോസ് ചെയ്യുകയും തുടർന്ന് പ്രസ്തുത ജലം ഫിൽട്ടർ യൂണിറ്റിലേക്ക് കടത്തിവിടുകയും ഫിൽട്ടർ ചെയ്ത ശേഷം കിണറിൻ്റെ താഴ്ഭാഗം വരെയും പൈപ്പ് ലൈനുകൾ വഴി ഒഴുക്കി വിടുകയാണ് ചെയ്യുന്നത്. ഫിൽട്ടർ യൂണിറ്റിൽ നിന്ന് കിണറിൻ്റെ താഴ്ഭാഗത്തേക്ക് ഒരിക്കലും പൈപ്പ് ലൈനുകൾ ബെൻഡ് ചെയ്ത് വെച്ച് ജലം കടത്തിവിടാൻ പാടുള്ളതല്ല. കാരണം മുകളിൽ നിന്ന് പൈപ്പ് ലൈനുകൾ ബെൻഡ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ശക്തമായിട്ട് ജലം കിണറിലേക്ക് പതിക്കുകയും ഭയങ്കരമായിട്ടുള്ള ഓളങ്ങൾ ഉണ്ടാകുകയും അത് പിന്നീട് കിണറിൻ്റെ ബലക്ഷയത്തിന് കാരണമാവുകയും ചെയ്യും. ഇത് ഒഴിവാക്കുവാനായിട്ടാണ് കിണറിൻ്റെ താഴ്ഭാഗം വരെയും പൈപ്പ് ഇറക്കി കൊടുക്കുന്നത്. ഇത്തരത്തിൽ പൈപ്പ് ലൈനുകൾ കിണറിലേക്ക് ഇറക്കി കൊടുക്കുന്നത് കൊണ്ട് തന്നെ കിണറിൽ യാതൊരുവിധ കിണറിലേക്ക് യാതൊരുവിധ പ്രഷറും ഉണ്ടാവുകയില്ല. അതുകൊണ്ട് തന്നെ കിണറിന് ഒരു കാലത്തും ബലക്ഷയം എന്നൊരു പ്രശ്നം ഉണ്ടാവുകയേ ചെയ്യില്ല. കിണറുകൾ റീചാർജ് ചെയ്യുന്നതിൻ്റെ ഏറ്റവും വലിയ നേട്ടം എന്നത് ഒരു കാലത്തും കിണറുകൾ വറ്റില്ല എന്നുള്ളതാണ്. ആവശ്യത്തിന് ജലലഭ്യത, ശുദ്ധജലം നമുക്ക് അതിനകത്ത് ഉറപ്പിക്കാൻ വേണ്ടി സാധിക്കുമെന്നുള്ളതാണ് പ്രധാനപ്പെട്ട നേട്ടം. അതോടൊപ്പം തന്നെ ജലഗുണമേന്മ ഉറപ്പാക്കാനും നമുക്ക് സാധിക്കും. മറ്റു മാലിന്യങ്ങൾ കിണറിലേക്ക് കടക്കാനുള്ള സാധ്യതകൾ തീർത്തും ഇല്ലാതാവുന്നു. പ്രത്യേകിച്ചും തീരപ്രദേശത്തും താഴ്ന്ന പ്രദേശത്തുമൊക്കെ ഈക്കോളി മനുഷ്യമലത്തിൽ അടങ്ങിയിരിക്കുന്ന കോളിഫോം ബാക്ടീരിയകൾ കടക്കുവാനുള്ള സാധ്യതകൾ ജലത്തിലേക്ക്, കിണറിലേക്ക് കടക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കിണർ റീചാർജ് ചെയ്യുന്നത് വഴി പരമാവധി മഴവെള്ളം കിണറിലേക്ക് ഇറക്കപ്പെടുകയും പുറമേ നിന്നുള്ള അഴുക്ക് ജലം ഇതിലേക്ക് കടന്നു വരാനുള്ള സാധ്യതകൾ നമ്മൾ ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. ചെളി അല്ലെങ്കിൽ ഉപ്പുവെള്ളം, നഞ്ച് തുടങ്ങിയ പ്രശ്നങ്ങളൊക്കെ ഇത്തരത്തിൽ നമുക്ക് പരിഹരിക്കാനാവും. ഗുണമേന്മയേറിയ ജലമാണ് കിണർ റീചാർജ് വഴി നമുക്ക് സാധ്യമാകുന്നത്. മറ്റൊരു പ്രധാന നേട്ടം എന്നത് ചരിഞ്ഞ പ്രദേശത്ത് വീടുകൾ എടുക്കുന്ന ആളുകൾക്കാണ്. നമ്മുടെ വീടിൽ നിന്ന് പതിക്കുന്ന മഴവെള്ളത്തെ പൂർണ്ണമായിട്ട് കിണറിലേക്ക് തിരിച്ചു വിടുകയാണെങ്കിൽ വെള്ളം കെട്ടിക്കിടന്ന് തങ്ങളുടെ ചുറ്റുമതിൽ ഇടിഞ്ഞു പോകാനുള്ള സാധ്യതയൊക്കെ ഇല്ലാതാവുകയും ചെയ്യുന്നതാണ്. നമ്മുടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത എന്നത് മഴക്കാലത്ത് മുമ്പ് നമ്മളുടെ മേൽക്കൂരയും അതുപോലെ തന്നെ ഫിൽട്ടർ യൂണിറ്റും, നിലവിൽ ഘടിപ്പിച്ചിരിക്കുന്ന ഫെറോസിമെൻറ്റ് ഫിൽട്ടർ യൂണിറ്റും മഴക്കാലത്തിന് മുമ്പ് വൃത്തിയാക്കുക എന്നുള്ളത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നമ്മുടെ വരും തലമുറയ്ക്കായിട്ട് ജലം കരുതി വെക്കാൻ നമ്മളുടെ ഈ പ്രവർത്തനങ്ങൾ കൊണ്ട് നമുക്ക് സാധിക്കും. ഇത്തരത്തിൽ ജലസംരക്ഷകരായിട്ട് മാറുവാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് പ്രത്യേകം ആശംസിക്കുന്നു. മേൽപ്പറഞ്ഞിരിക്കുന്ന കിണർ റീചാർജിങ്, കുഴൽക്കിണർ റീചാർജിങ്, മഴവെള്ള സംഭരണി തുടങ്ങിയ പ്രവർത്തനങ്ങളൊക്കെ ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ നിർമ്മിച്ച് നൽകുന്നതാണ്. കിണർ റീചാർജിങ് അല്ലെങ്കിൽ കുഴൽക്കിണർ റീചാർജ് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചുള്ള വിശദമായ വീഡിയോകൾ ഈ ചാനലിൽ മുൻപേ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ ആവശ്യമുള്ളവർക്ക് പ്രസ്തുത വീഡിയോകൾ കാണാവുന്നതാണ്.